super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിഷമത്തിലാണ് മനോജ്. കാരണം ധനലക്ഷ്മി ഓരോ കുത്തുവാക്കുകൾ കൊണ്ട് അയാളുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്നു. പെങ്ങളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടി പോയി ഒടുക്കം ഭാര്യയ്ക്കും മകനും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലേ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. അതൊക്കെ കേട്ട് സങ്കടത്തിലിരിക്കുന്ന മനോജിന് ഒരല്പമെങ്കിലും ആശ്വാസവാക്ക് കൊടുക്കുന്നത് കൺമണിയാണ്. അതിനുശേഷം ശ്രീനിവാസനോട് മനോജ് ചെന്ന് പറയുന്നുണ്ട്, അച്ഛന് ഞാൻ ഒരുപാട് മാനക്കേട് വരുത്തി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. തെറ്റുകൾ തിരുത്തി ആ പഴയ മനോജ് ആയിക്കോളാം എന്ന് പറയുമ്പം അച്ഛൻ പറയുന്നുണ്ട്, ആ പഴയ മനോജായാൽ മതി, മോൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ഒരു വിധത്തിൽ ഞാനും കൂടിയാണ്. കുടുംബഭാരം മുഴുവൻ ഒറ്റയ്ക്ക് നോക്കുന്ന നീ ഇങ്ങനെയൊക്കെ ചെയ്തതിൽ യാതൊരു അതിശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നത് കണ്ടിട്ട് മനോജാണെങ്കിൽ അച്ഛനെ ആശ്വസിപ്പിക്കുന്നു. അതേസമയം കൃഷിൻ്റെ പിറന്നാളാണ് പിറ്റേ ദിവസം. കണ്മണി അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുന്ന സമയത്താണ് സാഗറും സുജിയും കൃപമോളും ബലരാമനും എല്ലാവരും ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നത്. ബലരാമൻ ഓർക്കാതിരിക്കുന്നതിന് വലിയ അതിശയമൊന്നും പറയാൻ പറ്റില്ല. കാരണം കുറച്ച് നാളായതേ ഉള്ളൂ സാഗർ കുടുംബവുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ശത്രുവായിരുന്നല്ലോ. എന്നാൽ സുജിയാണ് എല്ലാ പിറന്നാളും മറക്കാതെ കൃത്യമായി ഓർമ്മിപ്പിച്ച് കൃഷിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റും സർപ്രൈസും ഒക്കെ കൊടുക്കാൻ മുൻകൈയിട്ട് നിൽക്കുന്നത്. ഇത്തവണ അമ്മ എന്തുകൊണ്ട് അത് മറന്നെന്നുള്ള കൃപമോളുടെ ചോദ്യത്തിന് മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ സുജി ആകെ സങ്കടപ്പെടുന്നുണ്ട്. അത് ചിലപ്പോൾ പിറന്നാൾ മറന്നതിന് മാത്രമാകില്ല, കൃഷി തൻ്റെ മകനല്ലല്ലോ. അടുത്തിടയ്ക്കാണല്ലോ സാഗറിൻ്റെ വായിൽ നിന്നും ആ സത്യങ്ങളൊക്കെ സുജി മനസ്സിലാക്കുന്നത്. അതും കൂടി ഓർത്തിട്ടാകാം സുജി സങ്കടപ്പെടുന്നത്. കൃഷിൻ്റെ പിറന്നാൾ ദിവസം രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി കൃഷിന് വേണ്ടിയിട്ടുള്ള അർച്ചനകളൊക്കെ ചെയ്യുന്നുണ്ട് കൺമണി. അപ്പം ഉണ്ണിത്തിരുമേനി കാണുന്നു. ഉണ്ണിത്തിരുമേനിയാണെങ്കിൽ കൺമണി ആശ്വസിപ്പിക്കുന്നു. എത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും കൃഷിൻ്റെ പെണ്ണ് തന്നെയായിരിക്കും കൺമണി, കൺമണിയുടെ പുരുഷൻ തന്നെയായിരിക്കും കൃഷ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൺമണിക്ക് സന്തോഷമാകുന്നുണ്ട്. പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സാഗർ കുടുംബത്തിൽ സാഗറും ബലരാമനും കൃപമോളും എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ കൃഷാണെങ്കിൽ മുറ്റത്ത് ഓരോന്നും ആലോചിച്ച് നടക്കുവാണ്. ഇതിനേക്കായും ഭേദം കൃഷി സത്യങ്ങൾ അറിയുന്നത് തന്നെയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം അമ്മ എന്തുകൊണ്ട് തന്നെ അവോയ്ഡ് ചെയ്യുന്നു എന്നാലോചിച്ചിങ്ങനെ കൃഷി സങ്കടപ്പെടുന്നത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് അമ്മ തന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കൃഷിന് മനസ്സിലാകുമല്ലോ. ആ നിമിഷം സാഗർ കുടുംബം തകരും. കൃഷി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ സുജി കൃഷിൻ്റെ വില മനസ്സിലാക്കാൻ പോകുന്നത്. അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത് കഥയുടെ പോക്ക് കണ്ടിട്ട്. എന്തായാലും മാനസ എന്തൊക്കെ പ്ലാൻ തയ്യാറാക്കിയാലും കൃഷിൻ്റെ പെണ്ണ് തന്നെയായിരിക്കും കൺമണിയെന്ന് ഉണ്ണിത്തിരുമേനി ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. കാത്തിരിക്കാം.